നാടിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ നാഴികക്കല്ലായ കോട്ടോപ്പാടം കല്ലടി അബ്ദുഹാജി ഹയർ സെക്കൻഡറി സ്കൂൾ 50-ാം വാർഷികം ആഘോഷിക്കുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികളോടെയാണ് സുവർണ ജൂബിലി ആഘോഷിക്കുന്നത്.
ഇതിന് സ്കൂള് 50 വർഷം മുമ്പ് ഒരു സ്കൂൾ സ്ഥാപിക്കാൻ കോട്ടോപ്പാടം പോലുള്ള ഒരു സ്ഥലത്ത് പ്രയത്നിച്ചത് അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ്. ആ സ്കൂള് എൻ്റെ വന്ദ്യനായ പിതാവ്, അദ്ദേഹമാണ് പ്രയത്നിച്ച് ഗവൺമെന്റിൽ നിന്നുള്ള എല്ലാ സാങ്ഷനും പേപ്പറും വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് അദ്ദേഹം മരണപ്പെടുന്നത്, 1975 ആഗസ്റ്റ് 31-ന്. അതിനുശേഷം ഞങ്ങളുടെ ഈ സ്കൂളിൻ്റെ മാനേജറായി ഉള്ള എൻ്റെ സഹോദരൻ കല്ലടി മുഹമ്മദ്, നമ്മളെ നിങ്ങൾക്കൊക്കെ പരിചയമുള്ള പഴയ എംഎൽഎ, അദ്ദേഹമാണ് സ്കൂളിന് തുടക്കം കുറിച്ച് ആ സ്കൂളിന് പണി പൂർത്തീകരിച്ച വ്യക്തി.
സുവർണ ജൂബിലിയുടെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികൾ നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. 50 ആണ്ടിന്റെ തിളക്കത്തിൽ മികച്ച അധ്യാപകനുള്ള സംസ്ഥാന പുരസ്കാരം ഗണിതശാസ്ത്രാധ്യാപകൻ പി ഗിരീഷിനെ തേടിയെത്തിയത് ആഘോഷ പരിപാടികളുടെ മാറ്റുകൂട്ടും.
അപ്പോൾ അതിന് ഇരട്ടി മധുരം നൽകിക്കൊണ്ട് നമുക്കിപ്പോ ഒരു സംസ്ഥാന അധ്യാപക അവാർഡ്, പാലക്കാട് ജില്ലയിൽ ഒരേ ഒരു അവാർഡ് നമ്മൾ കോട്ടപ്പാടം ഹൈസ്കൂളിലെ, ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗണിത അധ്യാപകനായ ഗിരീഷ് മാഷക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഏറെ എടുത്തു പറയേണ്ട ഒരു വസ്തുത തന്നെയാണ്. അതേപോലെ തന്നെ ഈ ഒരു അവാർഡ് നമുക്ക് ലഭിക്കുന്നത്, കോട്ടപ്പാടം ഹയർ സെക്കൻഡറി സ്കൂളിന് ലഭിക്കുന്നത് മൂന്നാം തവണയാണ്. ആദ്യമായി നമ്മുടെ പി എൻ മോഹനൻ മാഷ്, അതേപോലെ അതിനുശേഷം ഹസൻ മാസ്റ്റർ, ഇവർക്കൊക്കെ ഇതിനു മുമ്പ് അവാർഡ് ലഭിച്ചു. അപ്പോ വളരെ വിഷമം പിടിച്ച ഒരു ക്രൈറ്റീരിയയിലൂടെ ഇപ്പോ അവാർഡ് ലഭിച്ചത്, അല്ലെങ്കിൽ ഇത് 50-ാം വാർഷികമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു അവാർഡ് ലഭിച്ചത് നമുക്ക് വളരെ അഭിമാനകരമായിട്ട് നമുക്ക് തോന്നുന്ന ഒരു നിമിഷമാണ്.
ലോഗോ പ്രകാശനം, വിളംബര റാലി, രക്തദാന ക്യാമ്പ്, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, വിദ്യാഭ്യാസ പ്രദർശനം, വിവിധ മത്സരങ്ങൾ, ഫിലിം ഫെസ്റ്റിവൽ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടെ 50 പരിപാടികളാണ് ഒരു വർഷക്കാലം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ആഘോഷ പരിപാടികൾക്കായി വി കെ ശ്രീകണ്ഠൻ എംപി, എൻ ഷംസുദ്ദീൻ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ എന്നിവർ രക്ഷാധികാരികളായ സംഘാടക സമിതി രൂപീകരിച്ചു.
എല്ലാ വിഭാഗം ആളുകൾ, അതായത് അധ്യാപകര്, രക്ഷകർത്താക്കള്, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ, മറ്റ് അഭ്യുദയകാംക്ഷികൾ, എല്ലാവരുടെയും സമ്പൂർണ്ണമായ പങ്കാളിത്തത്തോടു കൂടിയുള്ള ഒരു സുവർണ ജൂബിലി ആഘോഷമാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ഏവരുടെയും, പ്രിയപ്പെട്ട പത്രമാധ്യമ പ്രവർത്തകരുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. കാരണം ഈ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെയൊക്കെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ തന്നെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ മുന്നേറ്റവും അതിന്റെ പ്രോത്സാഹനമാണല്ലോ. അപ്പൊ എല്ലാവരുടെയും സജീവമായ പങ്കാളിത്തം എല്ലാ പരിപാടികളിലും ഉണ്ടാകണം എന്ന് മാത്രം.
School managing trust chairman Kalladi Abubakar, principal M P Sadiq, പ്രധാനാധ്യാപകൻ K S Manoj, PTA president K T Abdulla, സംഘാടക സമിതി organising convener K Moidutty, media committee chairman Hameed Kombath, convener Babu Alayan, C P Vijayan, P Zainul Abid, P Manoj എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CCN Mannarkkad.